എൻ്റെ പേര് ദാനിഷ മിൻഹ. ഞാൻ TIC Tirur സ്കൂളിലാണ് പഠിച്ചിരുന്നത്.
എത്ര മാർക്കുണ്ട്?
ഫുൾ A+ ഉണ്ട്. പക്ഷെ ഇതുവരെ ഒരു അലോട്ട്മെന്റ് പോലും എനിക്ക് സീറ്റ് കിട്ടിയില്ല.
ഏത് സ്കൂളിലൊക്കെയാണ് കൊടുത്തത്?
ഞാൻ PKM, പിന്നെ ദേവദാർ, MSM ഇവിടെ കൊടുത്ത. പക്ഷെ രണ്ട് കോഴ്സായിട്ട് ബയോ സയൻസും കമ്പ്യൂട്ടർ സയൻസും കൂടി ആയിട്ടാണ് കൊടുത്തത്. എനിക്ക് കിട്ടിയിട്ടില്ല. ഫുൾ A+ ഉണ്ടായിട്ടും എനിക്ക് കിട്ടിയിട്ടില്ല.
കൂടെയുള്ള വേറെ ആർക്കും ഇതുപോലെ ഉണ്ടോ?
വേറെ ആർക്കും ഈ ഒരു സ്കൂളിൽ കൂടുതൽ കിട്ടിയിട്ടില്ല. ചിലവർ കിട്ടിയിട്ടുണ്ട് സ്പോർട്സ് കോട്ടയിൽ കൂടി കയറിയിട്ട്. വേറെ ആരും അങ്ങനെ പോയിട്ടില്ല.
വേറെ അങ്ങനെ എന്തെങ്കിലും കോട്ടയിൽ അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല.
എനിക്ക് റെഡ് ക്രോസിന്റെ മാർക്ക്, ഗ്രേസ് മാർക്ക് ഉണ്ട്. പക്ഷെ അത് അതിൽ ആഡ് ആയിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. പക്ഷെ ഫുൾ A+ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ഒന്നിലും കിട്ടാത്തതെന്നുള്ളത്. ഇതുവരെ ഒരു അലോട്ട്മെന്റ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ട്രയലിൽ പോലും എനിക്ക് കിട്ടിയിട്ടില്ല.
എന്താ തോന്നുന്നത്? അതായത് ഇത്രയും മാർക്ക് ഉണ്ടായിട്ട്
ഇപ്പൊ ഇത്രയും എല്ലാവരും പറയും ഇഷ്ടമുള്ള സ്കൂളിൽ പഠിക്കാം, ഇത്ര മാർക്ക് കിട്ടിയാലേ ഉള്ള. പക്ഷെ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും കിട്ടാതാവുമ്പോ സങ്കടാവൂലേ. പിന്നെ ഈ തേർഡ് അലോട്ട്മെന്റ് ഞാൻ അത്രയും പ്രതീക്ഷിച്ചതാണ് കിട്ടുമെന്ന്. അതിനും കിട്ടാതായപ്പോ സങ്കടമുണ്ട്. എന്താ ചെയ്യേണ്ടിയെന്നുള്ള അറിയില്ല.
ഇനി എന്താണ്, ഇനി എന്തെങ്കിലും അലോട്ട് അങ്ങനെ എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനി സപ്ലിമെന്റ് അലോട്ട്മെന്റ് പറഞ്ഞിരുന്നു, അതിലും കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത് അറിയില്ല. ഇതിനൊരു തീരുമാനം വേണ്ടേ? ഫുൾ A+ ഉണ്ടായിട്ടിപ്പോ മാർക്ക് കുറഞ്ഞതാണെങ്കിൽ പിന്നെ ഓക്കെ. പക്ഷെ ഇത് ഫുൾ A+ ഉണ്ടായിട്ട് എന്താ ചെയ്യേണ്ടിയുള്ള അറിയില്ലല്ലോ.
ഫുൾ A+ ഉണ്ടായിട്ടും കിട്ടാൻ പ്രയാസം അനുഭവപ്പെടുകയാണ്. അതുകൊണ്ടുണ്ടാവുന്ന എന്നാൽ ഇനി അടുത്ത തീരുമാനം എന്താണെന്നുള്ളതാണ് നമ്മൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും എന്ത് ചെയ്യാൻ കഴിയുന്നുള്ളതാണ് നിങ്ങളൊക്കെ അറിയിക്കുന്നത്.
മകളുടെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ കാണുന്നതാണോ?
അതെ അതെ അതെ. അവൾക്കാണെങ്കിൽ ആകെ ടെൻഷനും മറ്റുള്ള ഇതുമായിട്ട് തിരിയാണ് അവള്. ഡെയിലി അവളെ പ്രശ്നങ്ങളാണ്. അവളിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പഠിക്കാനൊക്കെ നല്ല മിടുക്കി.
ഓ, ആള് ഉഷാറാണ്. അതുകൊണ്ട് ഇപ്പോൾ ഫുൾ A+ കിട്ടിയിട്ട് എന്താണുള്ള ചോദ്യമാണ് ഇപ്പോൾ അവളെ ഭാഗത്തുനിന്ന് വരുന്നത്.
ഇഷ്ടപ്പെട്ട കോഴ്സോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തൊരു ഇതിലാണുള്ളത്. കാരണം അവള് കമ്പ്യൂട്ടർ സയൻസ് എന്നുള്ള ഇതിലാണ് നോക്കുന്നത്. അപ്പോൾ മറ്റുള്ളവർക്ക് ഇപ്പോൾ അവളെ കൂടെയുള്ള ഫുൾ A+ ഉള്ളവരൊക്കെ അത് കിട്ടാഞ്ഞിട്ട് മറ്റുള്ള കോഴ്സുകളിലൊക്കെ നിർബന്ധിതരായിട്ട് പോവാണ്. അപ്പൊ ഇവൾക്ക് അവളെ ഡ്രീം തന്നെ അച്ചീവ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഇവൾ അതിൽ തന്നെയാണ് നിൽക്കുന്നത് ഇപ്പോഴും. അപ്പോൾ സെൽഫ് ഫിനാൻസിങ്ങിൽ നോക്കുകയാണെങ്കിലും അതിലും എല്ലാത്തിലും അവൈലബിൾ അല്ല ഈ കോഴ്സ്. അപ്പോൾ ഈ ഗവൺമെന്റ് ബേസിൽ നോക്കുന്ന സമയത്ത് അതിൽ സീറ്റും ഇല്ല. എല്ലായിടത്തും എല്ലാവരും ഇഷ്യൂ ആണ്, ഞങ്ങളെ മാത്രം ഇഷ്യൂ അല്ല, എല്ലാവരെയും. ഇപ്പോൾ ഒരു 10 A+ ഉണ്ടായിട്ടും അതിനൊരു വാല്യൂ ഇല്ലാത്ത രീതിക്ക് ജസ്റ്റ് മറ്റുള്ളവർക്ക് മലപ്പുറത്ത് ഇത്രയും കൂടുതൽ ഉണ്ടെന്ന് പറയാൻ മാത്രം ഉള്ള ഒരു ഇതിൽ മാത്രമായിട്ടാണ് ഒതുങ്ങി പോകുന്നത്. ബാക്കിയുള്ള കാര്യത്തിൽ ഭയങ്കര ഇഷ്യൂ തന്നെയാണ്. കാരണം എല്ലാ കുട്ടികളും ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടെ ക്ലാസ്സിലുള്ളതായാലും മറ്റുള്ള സ്കൂളിൽ നമ്മളെ റിലേറ്റീവ്സിലുള്ളതായാലും എല്ലാവരും. അപ്പോൾ ഈ ഭയങ്കര പല മുൻഗണനകൾ കൊണ്ട് ഈ 3 A+ഉം 4 A+ ഉള്ളവർക്കൊക്കെ സീറ്റുകൾ കിട്ടിപ്പോവാണ്. അപ്പൊ ഇവര് നമ്മളോടും ചോദിക്കുന്നതാണ്, ഞങ്ങൾ 10 A+ വാങ്ങിച്ചിട്ട് ഇപ്പൊ അതിനെന്താ കാര്യം ഉണ്ടായത്? അപ്പൊ നമ്മൾ പഠിക്കാനൊക്കെ പറയുന്ന സമയത്ത് പറയുന്നതല്ലേ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് പോവാം, ഇത് പോവാന്നൊക്കെ. അതിനൊന്നൊരു വാല്യൂ ഇല്ലാത്തൊരു രീതിയിലേക്കാണ് ഇപ്പൊ ഇവരൊക്കെ നമ്മളോട് തന്നെ ചോദിക്കുന്നത് ഓരോ കാര്യങ്ങൾ. അപ്പൊ അതിനൊക്കെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ട്, ഇവർക്ക് വേണ്ടിയിട്ടെന്ന് മാത്രമല്ല. ഇതുകൊണ്ട് തന്നെ ആയിരിക്കും ഇവിടുന്ന് കൂടുതൽ കുട്ടികളും ഇതൊക്കെ പുറത്തോട്ടൊക്കെ പോകാൻ താല്പര്യപ്പെടുന്നതും ഇതൊക്കെയുള്ള നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോൾ എല്ലാ ന്യൂസിലും കേൾക്കുന്നുണ്ട് 18 വയസ്സിന്റെ മുന്നേ തന്നെ പോകുന്നുണ്ട് ഇതാവുണ്ടെന്നുള്ളതൊക്കെ. അപ്പൊ അതൊക്കെ ഇതന്നെയാണ് അതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം. അപ്പൊ ഇതൊക്കെ ശരിക്കും ഗവൺമെന്റ് പരിഹരിക്കേണ്ടതാണ്. അല്ലാണ്ട് പുറത്ത് പോകരുത് എന്ന് പറയാനും ഇവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലാതിരിക്കുന്നതിലും പറയുന്നതിലും ഒരു അർത്ഥമില്ലല്ലോ. അപ്പൊ അതൊക്കെയാണ് ശരിക്കും ക്ലിയർ ചെയ്യേണ്ടത്.
ഇത്രയും പഠിച്ചിട്ടും കിട്ടാതാവുമ്പോ ആർക്കായാലും സങ്കടം ഉണ്ടാവൂലേ? അപ്പൊ എന്താ ഇതിന് ഒരു പരിഹാരം ഉണ്ടാവോന്നുള്ള നിങ്ങൾ ഇതാക്കണം.
നിങ്ങളിപ്പോ മാളെ സമാധാനിപ്പിങ്ങനെ, അതായത് ഇത്രയും നന്നായി പഠിച്ചിട്ടും മാർക്ക് ഉണ്ടായിട്ടും കിട്ടാത്തൊരവസ്ഥ. അപ്പൊ നിങ്ങൾ
അതിന് എന്ത് ചെയ്യുമെന്നുള്ളതാണ് നമ്മുടെ വീണ്ടും ചോദ്യം. ഇപ്പൊ ഇനി പ്രൈവറ്റിൽ എവിടെയെങ്കിലും ഇത് ചെയ്യേണ്ട ഗതികേടാണ് കണ്ടു വരുന്നത്. ഇതാണിപ്പോ അതിൽ.
സീറ്റ് അവൈലബിൾ അല്ല, പ്രൈവറ്റിലും ഇല്ല ഈ കോഴ്സ്. അതാണ് ഇഷ്യൂസ്. അത് computer science, just computer science ആണ്. പക്ഷെ അതിന് പോലും പ്രൈവറ്റിലും ആ സീറ്റ് ഇല്ല, ഉള്ള സ്ഥലത്തൊക്കെ ഇപ്പൊ അത് റിമൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇപ്പൊ ഇല്ല. അപ്പൊ നമ്മൾ ഇതില് നോക്കുമ്പോ അതിലും ഇതാണ്, മാർക്ക് ഉണ്ടായിട്ട് പോലും, മാർക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ അതെങ്കിലും വിചാരിക്കാം. ഇത് മാർക്ക് ഉണ്ടായിട്ട് പോലും ഇത് മറ്റേ സ്റ്റേജിൽ കയറാൻ മാത്രമുള്ള ഒരു സംഭവം ആയിക്കൊണ്ടിരിക്കുകയാണിത്. വീട്ടിൽ നിന്ന് ഇപ്പൊ അതന്നെ ഡെയിലി നമ്മളോടാണ് ഇവർ ചോദിക്കുന്നത്, ഇതെന്താണ് ഇങ്ങനെ, അപ്പൊ ഞങ്ങൾ എന്തിനാണ് ഇത് പഠിച്ചത്? ഇപ്പൊ ഇവള് മാത്രമല്ല, അവളെ ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ എല്ലാ കുട്ടികളും ശരിക്കൊരു എന്താ പറയുക, ഒരു പ്രോത്സാഹനം കൊടുക്കേണ്ട സമയത്ത് ഇവരെല്ലാവരും ആ കുട്ടികളെ ഒരു ഡ്രീമിനെയൊക്കെ അടിച്ചമർത്തപ്പെടുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മളിപ്പോ കാണുന്നത്. അപ്പൊ അതിനൊരു സൊല്യൂഷൻ എന്താണെന്നുള്ളത് ശരിക്കും ഗവൺമെന്റ് കറക്റ്റായിട്ട് തന്നെ ചെയ്യണമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ബയോസയൻസിന് കൊടുത്തു. ഇനിയിപ്പോ അഥവാ കിട്ടുകയാണെങ്കിൽ അതിൽ പഠിക്കുക, അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാൻ വിചാരിച്ചിട്ട് കൊടുത്ത്. അതിലൊന്നും കിട്ടിയിട്ടില്ല.
മെയിനായിട്ട് ഏതൊക്കെ സ്കൂളിലാണ് കൊടുത്തത്?
മെയിനായിട്ട് ഞാൻ PKM കൊടുത്തത്. PKM പഠിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അവിടെ കിട്ടുന്ന ഒരു പ്രതീക്ഷ ഇപ്പൊ തോന്നണില്ല.
എവിടെയെങ്കിലുമൊക്കെ ഈ കോഴ്സ്?
വേറെ ഞാൻ ദേവദാറും MSM കൊടുത്ത്, അവിടെയും കിട്ടിയിട്ടൊന്നുമില്ല. അവിടെ ഇതേപോലെ തന്നെ 2 കോഴ്സായിട്ടാണ് കൊടുക്കുന്നത്, ബയോവും കമ്പ്യൂട്ടറും. ഏതെങ്കിലും കിട്ടിയാൽ അതിൽ കയറാന്ന് വിചാരിച്ചു. സയൻസ് തന്നെ വേണം എനിക്ക്, അതുകൊണ്ട് അങ്ങനെ കൊടുത്തത്. പക്ഷെ അതിലൊന്നും ഒരു ഇതുമില്ല. എനിക്കൊരു ആർക്കിടെക്റ്റും ഇന്റീരിയർ ഡിസൈനിങ്ങും ഒക്കെ എടുത്തിട്ടാണ് ആവാൻ ഇഷ്ടം. അതിലോട്ട് പോകാൻ എനിക്ക് സയൻസ് എടുത്തിട്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ എനിക്ക് അവിടെ പാതി വഴി വെച്ചിട്ട് അത് ഉപേക്ഷിക്കാൻ പറ്റില്ല. എനിക്ക് എൻ്റെ ഡ്രീം തന്നെ പോകണം. അപ്പൊ അതിനെന്തെങ്കിലും ഒരു പരിഹാരം വേണം.
അതൊന്നുമില്ല, അത് ആ കുട്ടിക്ക് പ്ലസ് 2 നല്ല മാർക്കുണ്ട്. എന്നിട്ട് ഏത്